നാം ഈ പൃഥ്വിയിലുള്ള ഓരോ അണുകണങ്ങളിലും വസിക്കുന്നു. ഈ ധരിത്രി മാത്രമല്ല, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും താരാപഥവുമെല്ലാം നമ്മുടെ അന്തരംഗത്തിൽ തന്നെയാണുള്ളത്. നാം സത്യമാകുന്നു, നാം സമ്പൂർണനാകുന്നു, നാം ജീവനാകുന്നു. ശിവനും നാം തന്നെയാകുന്നു. അക്ഷരങ്ങളിൽ അകാരമാണ് നാം, വേദങ്ങളിൽ സാമവേദമാണ് നാം, ദേവന്മാരിൽ ഇന്ദ്രനും നാം തന്നെയാണ്. പ്രാണികളിലെ ചേതനയാണ് നാം, യക്ഷന്മാരിൽ കുബേരനും രൗദ്രഭാവത്തിൽ ശങ്കരനും നാം തന്നെയാണ്. വസുക്കളിൽ അഗ്നിയാണ് നാം, പർവ്വതങ്ങളിൽ സുമേരുവും ഋഷിവര്യന്മാരിൽ ഭൃഗുവും. ധ്വനികളിൽ നാം ഓംകാരവുമാകുന്നു. യജ്ഞങ്ങളിൽ മന്ത്രങ്ങളാണ് നാം. വൃക്ഷങ്ങളിൽ നാം പവിത്രമായ അരയാലാകുന്നു. ബുദ്ധിയിൽ സ്മൃതിയും ജ്ഞാന.